മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം ധ്യാനിക്കാം. Saint Matthew's Gospel chapter seven verse seven. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ധൗമ്യ മഹർഷിയുടെ ശിഷ്യനായിരുന്നു സമർത്ഥനായ അരുണി. ഒരിക്കൽ കാട്ടിൽ വിറക് വെട്ടാൻ പോയ അരുണി മടങ്ങി വരുന്ന വഴിക്കാണ് ഗുരുവിന്റെ വയലിലെ വരമ്പ് പൊട്ടി വെള്ളം പാടശേഖരത്തേക്ക് കുതിച്ചൊഴുകുന്നത് കണ്ടത്. അരുണി പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. വെള്ളമൊഴുകിയ ചിറയിൽ മറ്റൊരു വരമ്പായിട്ട് കിടന്നു. ഏതാനും സമയം കഴിഞ്ഞു കാണും, അതിശക്തമായ പ്രതി പ്രകൃതിക്ഷോഭമുണ്ടായി. കാറ്റും മഴയും ശക്തി പ്രാപിച്ചു. വിറക് വെട്ടാൻ പോയ അരുണിയെ കാണാത്തതുകൊണ്ട് ഗുരുവും ശിഷ്യന്മാരും അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ വയൽ വരമ്പിൽ നേർത്ത രോദനങ്ങൾ. ഗുരു, എന്റെ ഗുരു! ശബ്ദം കേട്ട ഭാഗത്തേക്ക് മഹർഷി ഓടിയെത്തി. അവിടെ കണ്ട കാഴ്ചയിൽ സന്യാസ ശ്രേഷ്ഠനും ശിഷ്യന്മാരും ഭയന്നുപോയി. ചെളിയിൽ പുതഞ്ഞു കിടക്കുകയാണ് അരുണി. എപ്പോഴോ ബോധവും നശിച്ചിരിക്കുന്നു. മുനി ശിഷ്യനെ ചെളിയിൽ നിന്നും വലിച്ചുയർത്തി. ബോധം വീണ് കിട്ടിയ ശിഷ്യന്റെ മുഖത്ത് പരിഭ്രമം. അപ്പോഴും പൂർത്തിയാകാത്ത ജോലിയുടെ വൈഷമ്യം മുഖത്ത്. ഗുരു, നമ്മുടെ വരമ്പ് മുറിഞ്ഞു, അത് ശരിയാക്കിയില്ല. സാരമില്ല അരുണി, ഇനി ഞങ്ങളുണ്ടല്ലോ, മഹർഷി ആശ്വസിപ്പിച്ചു. ശിഷ്യന്റെ പ്രവൃത്തിയിൽ ഗുരുവിന് അതിരുകവിഞ്ഞ അഭിമാനം തോന്നി. അദ്ദേഹം ശിഷ്യനെ അഭിനന്ദിച്ചു. ആ അരുണി ആണ് പിന്നീട് ഉദ്യാലകൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. വിജ്ഞാനത്തിന്റെ ആദ്യപടി താൻ അജ്ഞനാണെന്നുള്ള തിരിച്ചറിവാണ്. അതെ, ദൈവത്തിലേക്കുള്ള ബന്ധം തുറന്നു കിട്ടുന്നതാണ്. അതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.